ഇപ്പോൾ ഈ കാണുന്ന കൊടിയിൽ നിന്ന് അത്യാവശ്യം പറിച്ച് കിട്ടുന്ന കുരുമുളകാണ് ഈ കാണുന്നത്. ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ആവശ്യത്തിന് ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് തന്നെ കുരുമുളക് നമുക്ക് പറിച്ചെടുക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നും ഇതിനകത്ത് മുളകുണ്ട്. അത്രയും ദേ ഈ ഒരു കൊടിയിൽ നിന്ന് കിട്ടിയതാണ്. നമുക്ക് ഈ ഡ്രമ്മിൽ നിന്ന് ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾ പറിച്ചെടുക്കുന്നതാണ് ഇതൊക്കെ ഈ കാണുന്ന കുരുമുളകൊക്കെ. ഇതിനകത്ത് പഞ്ഞൂറുണ്ട്, കരിമുണ്ടയാണ്, അങ്ങനെ എല്ലാത്തിൽ നിന്നുള്ള മുളകാണ് ഈ കാണുന്നത്. ഡ്രമ്മിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല രീതിയിൽ ആദായത്തിനുള്ള ഒരു മുളക് ഇതിനകത്ത് കിട്ടും. മരം വേണ്ട, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ഏത് സീസണിലും ഇതിനകത്ത് മുളകുണ്ടാവണം, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതൊരു ഡ്രമ്മിനകത്ത് കാച്ചു നിൽക്കുന്ന കുരുമുളകാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് നമ്മൾ കൊളിബരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കണ കുരുമുളകാണ്. അപ്പോൾ കുറ്റിക്കുരുമുളകാണ്. ഇതിനകത്ത് 365 ദിവസവും ഇതിനകത്ത് ഇങ്ങനെ ഇതേപോലെ കുരുമുളക് ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിനകത്ത് എന്തോരം വെള്ളം ഒഴിച്ചാലും ഈ കൊടി പോവില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചട്ടിയിൽ കായ്ച്ചു ചെയ്തേക്കണ ഒരു കുറ്റിക്കുരുമുളകാണ്. നമ്മളിത് ചെയ്തേക്കണത് കൊളിബരത്തിലാണ്. കൊളിബരത്തിലായതുകൊണ്ട് ഇതിന് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. ഇതൊരു ഡ്രമ്മിൽ ചെയ്തേക്കണതാണ്. ഒരു 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മിൽ ചെയ്തേക്കണതാണ്. ഇതിനകത്ത് നമ്മൾ പല വെറൈറ്റികൾ ഒരെണ്ണത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത മരത്തേൽ കയറുന്ന ഇതാണ്, റണ്ണറാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് വളരണത് മൊത്തം കൊടിയാണ്. നമുക്ക് എത്ര വെള്ളക്കെട്ടിലും ഇതിന് വളർത്താം. കാരണം ഇത് വെള്ളത്തിൽ കലർന്ന് വളരണ ഒരു ഇതാണ്. ഇതാണ് തിപ്പലിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യണത്. ഇത് എത്ര വെള്ളത്തിലും നമുക്കിതിനെ വളർത്താം. കാരണം വെച്ചാൽ ഇത് വെള്ളത്തിൽ കിടന്നാലും ചീഞ്ഞു പോയില്ല. കണ്ടോ, ഇത് എന്തോരം വെള്ളത്തിൽ കിടന്നാലും ഇത് ചീഞ്ഞു പോവില്ല. ഇവിടെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കണത് കൊടിയാണ്. ഈ കാണുന്നത് കൊടിയാണ്. ഇവിടെ നിന്ന് വളരണ എല്ലാം കുരുമുളകിൻ്റെ ഇതാണ് ഈ പോകുന്നത്. നമുക്ക് വെള്ളക്കെട്ടിലോ ചിറകളിലൊക്കെ വെച്ചാൽ സാധാരണ കൊടി വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇത് ചീഞ്ഞു പോവില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമസ്കാരം, എൻ്റെ പേര് പ്രമോദ് എന്നാണ്. എറണാകുളം ജില്ലയിൽ ആമ്പല്ലൂരാണ് എൻ്റെ വീട്. ഞാനിവിടെ കുരുമുളകിൻ്റെ കൃഷിയാണ് ഏറ്റവും കൂടുതൽ ചെയ്യണത്. അതായത് ഒരു ഡ്രൈവറാണ്. അതിലും കൂടുതൽ എനിക്ക് ആഗ്രഹം കൃഷിയോടാണ്. അപ്പോൾ ഈ കുറ്റിക്കുരുമുളകിൻ്റെ കൃഷി തുടങ്ങിയിട്ട് ഏകദേശം 7 വർഷത്തോളമായി. ഇപ്പോൾ അത്യാവശ്യം ഞാനിവിടെ ബ്രസീലിയൻ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് കൂടുതലും നമ്മൾ കൊടുക്കുന്നത്. അത് വെറൈറ്റികളുണ്ട്, പല വെറൈറ്റികൾ ഞാനിവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇതൊരു തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു തൈയാണ്. ഇത് അത്യാവശ്യം കായകളും അതേപോലെ നല്ല വളർച്ചയെത്തിയ ഒരു തൈയാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് 120 രൂപയ്ക്കാണ് ഇങ്ങനത്തെ ഒരു തൈകൾ. ഇതിലും കുറഞ്ഞ തൈകളും അങ്ങനെ പല വിധത്തിലുള്ള തൈകളും നമ്മുടെ കയ്യിലുള്ളതാണ്. ഇതൊരു സാധാരണ ഒരു ബക്കറ്റിലാണ് കിടക്കണം. ഇത് നമുക്ക് ഡ്രമ്മിനകത്ത് ടെറസിൻ്റെ മുകളിലോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിതിനെ വെക്കാം. നമ്മുടെ വീട്ടിലേക്ക് ഇതിനകത്ത് എന്നും മുളകുണ്ടാവും. എന്തോരം വെള്ളം ഒഴിച്ചാലും ഇത് ചീഞ്ഞു പോകില്ല. ഇപ്പോൾ വെള്ളം നിങ്ങൾ വീട്ടിലില്ല, വെള്ളം ഒഴിച്ച് വെച്ചാലും ഒഴിച്ച് കൂടിപ്പോയെന്ന് പറഞ്ഞാലും ഇത് പോകില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് എന്നും മുളകുണ്ടാവും. നമുക്ക് വീട്ടിൽ ടെറസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെച്ചാൽ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കൊരു മുളകുണ്ടായി കിട്ടും. ഒരു ആദായം കൂടെയാണ് ഇത്. നമുക്ക് കൃഷിയായിട്ട് ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതേപോലെ ചെയ്തേക്കണ കാണാം. ഇതൊരു തൈ നട്ട് കഴിഞ്ഞാൽ ഒരു 6-7 മാസത്തിനുള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മുളകിട്ട് വരുന്ന തൈ വളർന്നു കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ആദ്യം തന്നെ തിരികൾ നമ്മൾ നുള്ളിക്കളയണം. എന്നാൽ മാത്രമാണ് അത് നല്ല രീതിയിൽ കുരുമുളക് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മേളിൽ നിന്നാണ് ഈ കൊടീനെ നനച്ചു കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമാണ് അതിൻ്റെ കായകൾ നമുക്ക് കൂടുതൽ കിട്ടുള്ളൂ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ തൈ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ തിപ്പല്ലി ഒന്ന് വളർന്നു വന്നു കഴിയുമ്പോൾ അത് ഒടിച്ച് കളയണം. പിന്നെ അതിൻ്റെ കെട്ടു അഴിക്കണം, എങ്കിലാണത് നല്ല വളർച്ചയായി വരുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്ത് തന്നെ നമ്മൾ ഈ ഒരു കൊടി തന്നെ വേറൊരു വെറൈറ്റി ചെയ്തേക്കണ ഈ കാണുന്നത് ഒരു വേറൊരു വെറൈറ്റിയാണ് ഇപ്പം ഈ ഒരൊറ്റ കൊടിയിൽ. ഇത് 3 വെറൈറ്റി തന്നെ നമ്മൾ ഈ ഒരു കൊടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റിയാണിത്. അങ്ങനെ വ്യത്യസ്തമായിട്ടാണ് ചെയ്തേക്കണത്. ബ്രസീലിയൻ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണം. ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് നനച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ പോളിഹൗസിനകത്ത് ആക്കുക. ഇത് ആക്കി കഴിഞ്ഞിട്ട് ഇനി ഒരു 30 ദിവസം കഴിഞ്ഞാലാണ് ഇത് തുറക്കുള്ളൂ. ഇത് നിറച്ചും കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണം. 30 ദിവസം കഴിയുമ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഇതിനെ പൊക്കി എടുത്തുകൊണ്ട് വരും. ഇതിപ്പോൾ നമ്മളൊരു തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യണമെന്നാണ് നമ്മളിവിടെ കാണിക്കണേ. ഇങ്ങനെയാണിത് ഗ്രാഫ്റ്റ് ചെയ്യണത്. ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ ഫുള്ളായിട്ട് നനച്ചിട്ട് പോളി ഹൗസിൽ ആക്കുവാണ്. എന്നിട്ട് പോളി ഹൗസ് മൂടിയതിന് ശേഷം ഒരു 30 ദിവസം കഴിഞ്ഞാലാണ് നമ്മളത് തുറക്കണം. ഇങ്ങനെയാണ് ഇതിനെ ഗ്രാഫ്റ്റ് ചെയ്യണത്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു 70 ദിവസം കഴിഞ്ഞാലാണ് അത്യാവശ്യം ഒരു മുളയൊക്കെ വന്ന് കിട്ടുള്ളൂ. വെയിലൊന്നും അധികം അടിക്കാൻ പാടില്ല ഇതിന്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തേക്കണതാണ്. ഒരു ദിവസം ഏകദേശം ഒരു 10-700-ലധികം തൈകൾ നമ്മൾ ഇവിടെ ചെയ്യണതാണ്. സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ തൈകൾ. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർ മാറി മാറിയാണ് ഇതേപോലെ തൈകൾ ചെയ്യണത്. ഇതെല്ലാം നമ്മൾ ഇന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. ഇപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളിതേപോലെ പോളിഹൗസിനകത്ത് ആക്കുകയാണ്. അതിൽ നിന്ന് ഒരു 60 ദിവസം കഴിഞ്ഞാലാണ് തൈ ഇതേപോലെ റെഡിയായി വരുന്നത്. തൈകളിങ്ങനെ ആയി വന്നേക്കണ തൈകളാണ്. അത് ഇപ്പോൾ ഇതിനകത്താണെങ്കിൽ തന്നെ അത്യാവശ്യത്തിന് ഇതേപോലെ തിരിയൊക്കെ ഇട്ട് വന്നേക്കണേ. ഇതിനകത്ത് കുരുമുളക് ഉണ്ട് കണ്ടോ. ഇതിപ്പോൾ ഇനി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഒരു ചട്ടിയിലായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അടുത്ത ദിവസം മുതൽ ഇതിനകത്ത് കുരുമുളക് പറിച്ചെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്ത് എന്നും കുരുമുളക് ഉണ്ടാവും. 365 ദിവസം ഇതിനകത്ത് കുരുമുളക് ഉണ്ടാവും. കുറ്റിക്കുരുമുളക് ചെയ്യണത് രണ്ട് രീതിയിലാണ്. ഇതേപോലെ പൊക്കം കൂട്ടിയും കുറച്ചും തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് പന്നിയൂറും കരിമുണ്ടയാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ചെയ്യണത്. പിന്നെ വെറൈറ്റികൾ വേറെയുണ്ട്. ഇത് രണ്ടും രണ്ട് രീതി ചെയ്തേക്കണതാണ് ഈ കാണുന്നതല്ല. അത്യാവശ്യം ഇത് നമ്മളൊരു ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ ഇതിനകത്ത് നമുക്കൊരു കുരുമുളക് കിട്ടുന്നതായിരിക്കും. നല്ല രീതിയിൽ വളങ്ങളും കാര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ആദായം കൂടിയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്. ഇത് കൃഷിയായിട്ട് ചെയ്യാം, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കുരുമുളക് ഇട്ട് വന്നേക്കണം. ഇതെല്ലാം നമുക്ക് സെയിലിനുള്ളതാണ് ഈ കാണുന്നതെല്ലാം. ഇതൊരു ഇനി വേറെ ഒരു പോട്ടിലേക്ക് മാറ്റിയാൽ തന്നെയാണെങ്കിലും നല്ലൊരു രീതിയിൽ ഇതിനകത്ത് ഇനി മുളകുണ്ടാകുന്നതായിരിക്കും. ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ കുരുമുളക് ഇട്ട് വന്നേക്കണതാണ്. ഇത് നമ്മൾ ചട്ടിയോട് കൂടി ഇതുപോലെ കൊടുക്കാനാണ്. ഇനി ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിനകത്ത് അത്യാവശ്യം നമുക്ക് കുരുമുളക് പറിച്ചെടുക്കാം. അതേ രീതിയിലാണ് ഇത് മുളക് ഉണ്ടാക്കുന്നത്. അത് കണ്ടോ, കാണാൻ നല്ല രസമല്ലേ. തൈ ഒരെണ്ണം കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന് മെയിനായിട്ട് നമ്മൾ നല്ല രീതിയിൽ വളങ്ങളും കാര്യങ്ങളെല്ലാം കൊടുത്താലാണ് ഇതേപോലെ വരുള്ളൂ. അതിന് കൊടുക്കുമ്പോൾ തന്നെ കടലപ്പിണ്ണാക്ക്, വേപ്പുപിണ്ണാക്ക് അങ്ങനെയുള്ള വളങ്ങൾ അടിയിൽ കൊടുക്കുക. പിന്നെ കൂടുതലും ചെയ്യുമ്പോൾ ഇലകളിലേക്ക് നമ്മൾ സ്പോയിലർ പോലുള്ള വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ നമുക്കിതിന് വളർച്ച കിട്ടും. എങ്കിലാണ് ഇതിനകത്ത് നിന്ന് നമുക്കൊരു ആദായം കിട്ടുകയുള്ളൂ. അപ്പോൾ കൂടുതലും കടയിൽ കൊടുക്കണതിലും മെച്ചം ഇലകളിൽ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ മുളകുണ്ടായി വരാനുള്ളൊരു ഇതാണ് കാണുന്നത്. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെയാണെങ്കിൽ മേളിൽ നിന്ന് വരെ ഒഴിച്ചാലാണ് സ്പ്രേ ചെയ്യേണ്ട രീതിയിൽ ഒഴിച്ചാലാണ് നല്ലൊരു ഇതിനകത്ത് ഇതിൻ്റെ പരാഗണം നടക്കുകയുള്ളൂ. എങ്കിലാണ് നല്ല മുളക് ഇങ്ങനെ ഒന്ന് കിട്ടുള്ളൂ. സാധാരണ കുരുമുളക് പൊടിക്ക് വന്നാണ് ദ്രുതവാട്ടം എന്ന് പറയുന്ന അസുഖങ്ങളൊക്കെ സാധാരണ വന്നാണ്. നമ്മൾ തിപ്പല്ലിയിൽ കൂടുതലും ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ അസുഖങ്ങൾ കുറവായിരിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. തിപ്പല്ലി ചെയ്ത് കഴിഞ്ഞാൽ രോഗപ്രതിരോധ ശേഷി കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം നമ്മൾ ചെയ്തേക്കണത് തിപ്പല്ലിയിലാണ് മൊത്തം കൊടികളും ചെയ്തേക്കണത്. സാധാരണ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടി പോവുകയാണ്. ഒരു ആദായം കിട്ടുന്ന സമയമാകുമ്പോൾ കൊടി പോണതുകൊണ്ടാണ് ഇതേപോലെ തിപ്പല്ലിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് തൈകൾ കൊടുക്കുന്നത്. അസുഖങ്ങൾ അതിന് കുറവായിരിക്കും കൂടുതൽ. എൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ട് രീതിയിലുള്ള കുരുമുളകിൻ്റെ തൈയാണ് ഇരിക്കുന്നത്. ഈ ഒരു തൈ സാധാരണ ഒരു കുറ്റിക്കുരുമുളകാണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതൊരു ബ്രസീലിയൻ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത ഒരു തൈയാണ്. ഈ തൈനെ നമ്മൾ വെള്ളത്തിൽ ഇറക്കി വെച്ചാലും ഇത് ചീഞ്ഞു പോവില്ല. ഇത് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇറക്കി വെച്ചാൽ ചീഞ്ഞു പോകും. കാരണം ബ്രസീലിയൻ തിപ്പല്ലിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വെള്ളക്കെട്ടിലും അത് വളരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ബ്രസീലിയൻ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇനത്തിൽ തന്നെ മൂന്നോ നാലോ ഇനങ്ങൾ നമുക്കിവിടെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിവിടെ ചെയ്തേക്കുന്നത് വേറെ ഒരു ഇനമാണ് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ പ്രത്യേകത ഇത് തെക്കൻ പെപ്പറാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഇത് രണ്ട് വെറൈറ്റികൾ തന്നെ നമ്മളിതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാം, ഇതിനകത്ത് രണ്ട് വെറൈറ്റികളാണ് ഇതിനകത്ത് ചെയ്തേക്കുന്നത്. ഒരു സാധാരണ ഒരു കുറ്റിക്കുരുമുളകിലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ബ്രസീലിയൻ തിപ്പല്ലി, നമ്മുടെ നാടൻ തിപ്പല്ലിയല്ല. അപ്പോൾ ഇതേപോലെ തിപ്പല്ലിയിലാക്കിയിട്ടാണ് നമ്മളിതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കണത്. അത്യാവശ്യം നല്ല വളർച്ച എത്തിയ തിപ്പല്ലിയാണ് ഈ കാണുന്നത്. നമ്മൾ വളങ്ങൾ ചെയ്യാൻ നേരത്തോ അങ്ങനെ എന്തെങ്കിലും ഇത് വന്ന് ഇതിന് എന്തെങ്കിലും മുറിവ് പറ്റിക്കഴിഞ്ഞാൽ അസുഖങ്ങൾ കൂടുതൽ വരും, അല്ലെങ്കിൽ ആ കൊടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഈ തിപ്പല്ലിയിലാകുമ്പോൾ അങ്ങനെയുള്ള ഇത് വന്നാലും കുഴപ്പമില്ല. ഇതിൻ്റെ തൈകൾ ഞാനിവിടുന്ന് അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ തൈകളാണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും. അല്ലാതെ കൊറിയറാണെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഇവിടെ വന്നാലാണ് നിങ്ങൾക്ക് തൈ ആവശ്യമുള്ള തൈകൾ ഇവിടെ എൻ്റെ കയ്യിലുള്ളതാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾക്കോ വളത്തിനെ കുറിച്ചോ കാര്യങ്ങളെക്കുറിച്ചോ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ ഞാനത് പറഞ്ഞു തരുന്നതായിരിക്കും.